DCC general secretary Shobha സുബിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി വനിതാ നേതാവ്. ശോഭാ സുബിനെതിരായ പരാതിയിൽ തുടരന്വേഷണം നടത്തണമെന്ന് ആവശ്യം. രാഷ്ട്രീയ സ്വാധീനവും പണവും ഉപയോഗിച്ച് തനിക്ക് ലഭിക്കേണ്ട നീതി ഇല്ലാതാക്കിയെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. വിവരങ്ങളുമായി ശരത്ത് ഓങ്ങല്ലൂർ ചേരുകയാണ്. ശരത്ത്, ഈ ശോഭാ സുബിനെതിരെ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ, പരാതികളാണ് പലതരത്തിലും ഉയരുന്നത്. ഇപ്പോൾ ഈ യുവതിയുടെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സിജു, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ പരാതിക്കാരുടെ ശബ്ദ സന്ദേശം kairali news പുറത്തുവിട്ടിരുന്നു. അതിനകത്ത് വളരെ കൃത്യമായിട്ട് ഈ പരാതിക്കാരി ശോഭാ സുബിൻ തന്നോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം നിഷേധിച്ചുകൊണ്ട് ഇന്നലെ ശോഭാ സുബിൻ ഒരു വാർത്താ സമ്മേളനം നടത്തുകയും ആ വാർത്താ സമ്മേളനത്തിൽ ഇത് കേസ് അവസാനിപ്പിച്ചതാണെന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫൈനൽ റിപ്പോർട്ട് ക്രൈം ബ്രാഞ്ച് നൽകിയിട്ടുണ്ടെന്നും ഒരു രേഖ വിതരണം ചെയ്തുകൊണ്ട് ശോഭാ സുബിൻ പറഞ്ഞു. എന്നാൽ ഇത്തരത്തിൽ ഒരു രേഖ തനിക്കോ തന്റെ കുടുംബത്തിനോ ലഭിച്ചിട്ടില്ല, പരാതിക്കാരിയെ തനിക്കോ തന്റെ കുടുംബത്തിനോ ലഭിച്ചിട്ടില്ല. ഇത്തരത്തിൽ പണവും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് ഈ കേസ് അട്ടിമറിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പരാതിക്കാരുടെ പ്രധാനമായിട്ടുള്ള ഒരു ആശങ്ക മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിൽ വളരെ കൃത്യമായി പറയുന്ന മറ്റൊരു കാര്യം, ഇത്തരത്തിൽ പണവും സ്വാധീനവും ഉപയോഗിച്ച് ഈ കേസ് അട്ടിമറിക്കുന്നതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ താൻ നിരന്തരം വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്, തനിക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്, ഇതിനകത്ത് തുടരന്വേഷണം നടത്തണം എന്നൊരാവശ്യം കൂടി പരാതിക്കാരി നൽകുന്നുണ്ട്, പറയുന്നുണ്ട്. ഇന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് ഓൺലൈൻ മുഖാന്തരം ഓൺലൈൻ വഴി പരാതി നൽകിയിരിക്കുന്നത്. സിജു.
ശരി, ശരത്ത് ഓങ്ങല്ലൂരാണ് തൃശ്ശൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.